ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ധ്യാനാത്മക ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. സമർപ്പിതരുടേതോ അതിലുമപ്പുറമോ ജീവിതനിഷ്ഠകളും ആധ്യാത്മിക അഭ്യാസങ്ങളും കുടുംബജീവിതത്തിന്റെ നൂലാമാലകൾക്കിടയിലും വിജയകരമായി മുന്നോട്ട് നയിച്ച ഒരു മൗതികൻ. യോഗാത്മക പ്രാർത്ഥനയും ധ്യാനങ്ങളും ആധ്യാത്മിക ജീവിതത്തെ സജീവവും അനുഭൂതിദായകവുമാക്കി മാറ്റുന്നു. അനുദിന ജീവിതത്തിൽ ആവർത്തിച്ചനുഷ്ഠിക്കുന്ന ആധ്യാത്മിക അഭ്യാസങ്ങളും അനുബന്ധ പ്രവർത്തനങ്ങളും വിരസതയിലേക്ക് വഴുതി വീഴാതിരിക്കാനും അവ വെറും ആവർത്തനങ്ങളും ചെയ്തു തീർക്കലുകളുമായി തരം താഴാതിരിക്കാനും ഇത് സഹായിക്കുന്നു. അനുദിന ജീവിതത്തിലെ പ്രവർത്തനങ്ങളും ജോലികളും ദൈവാഭിമുഖ്യത്തിൽ ചെയ്യാനും അവയെ യഥാസ്ഥാനപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഇതൊക്കെ അനുവർത്തിച്ചു പോന്ന ഒരു വ്യക്തിയായിരുന്നു തൊമ്മച്ചൻ. തൊമ്മച്ചന്റെ മുറിയിൽ ഒരു കുരിശ് രൂപവും ഒരു തലയോട്ടിയും സൂക്ഷിച്ചിരുന്നു. ദിവസത്തിൽ ഒരു പ്രാവശ്യം കുരിശുരൂപവും കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ പീഡാസഹനങ്ങളെക്കുറിച്ചും അതുവഴി മനുഷ്യകുലത്തിന് കൈവന്ന രക്ഷയെക്കുറിച്ചും അദ്ദേഹം ധ്യാനിച്ചിരുന്നു. അതുപോലെ തന്നെ ദിവസവും ഒരു പ്രാവശ്യം തലയോട്ടി കയ്യിലെടുത്ത് പിടിച്ച് മനുഷ്യജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ചും മനുഷ്യന്റെ അന്ത്യത്തെക്കുറിച്ചും അദ്ദേഹം ധ്യാനിച്ചിരുന്നു. തന്റെ അനുദിന ജീവിതത്തിൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഏതെല്ലാം വിധത്തിൽ താൻ നല്ല ദൈവത്തെ ദ്രോഹിച്ചു എന്ന് കണ്ടെത്തി ധ്യാനിക്കാൻ അദ്ദേഹം ഈ സമയം പ്രയോജനപ്പെടുത്തിയിരുന്നു. മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിയർപ്പണവും ഒപ്പീസും മറ്റു പരിത്യാഗ പ്രവൃത്തികളും സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മനുഷ്യരെ പറഞ്ഞു മനസ്സിലാക്കുകയും അവയ്ക്ക് പ്രചാരം നൽകുകയും ചെയ്തു. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പള്ളിയിലെത്തി തിരുസന്നിധിയിൽ തിരുമണിക്കൂർ ആരാധന കഴിച്ചിരുന്നു. ഇങ്ങനെ പ്രാർത്ഥനയുടെയും ധ്യാനത്തിന്റെയും പാത തുറന്ന് അതിലൂടെ സാമാന്യജനത്തെ മുന്നോട്ട് നയിച്ച വ്യക്തിയായിരുന്നു തൊമ്മച്ചൻ. ആധ്യാത്മിക വഴികളിലൂടെ സഞ്ചരിക്കാനും ദൈവസ്നേഹ പരസ്നേഹ പൂർണ്ണത പ്രാപിക്കാനും നമുക്ക് യത്നിക്കാം. തൊമ്മച്ചൻ നമ്മെ സഹായിക്കട്ടെ.